K S T A മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് എം ടി സ്മൃതി ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. ചലച്ചിത്രോത്സവം എഴുത്തുകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
അല്ലേ?
കെ എസ് ടി എ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് എം ടി സ്മൃതി ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത്. മുക്കം പി സി തിയേറ്ററിലാണ് ചലച്ചിത്രോത്സവം നടന്നത്. ചലച്ചിത്രോത്സവം എഴുത്തുകാരൻ വി ആർ സുധീഷ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷനായി. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം V P Rajeevan, P S Mija, K N Sajeesh Narayanan, ജില്ലാ president N Santhosh Kumar, V P Manoj, M B Vijayakumar, V Ajeesh എന്നിവർ സംസാരിച്ചു. എം ടി സംവിധാനം ചെയ്ത വിഖ്യാത ചലച്ചിത്രം നിർമാല്യം പ്രദർശിപ്പിച്ചു. തുടർന്ന് നടന്ന ഓപ്പൺ ഫോറത്തിൽ A V Sudhakaran, P C Shimji, T Deepthi, P Krishnakumar, E K Abdussalam, Smriti, P C Mujeeb Rahman, P Padmasree, P N Ajayan, K C Hashid, K P Babisha എന്നിവർ സംസാരിച്ചു. പ്രവർത്തനങ്ങൾക്ക് ചന്ദ്രൻ, ഷഫീഖ്, മിഥുൻ, നസീർ, ജാസ്മിൻ, വിനോദ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.